ഹായ് ഹലോ, chempaneerpoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇനി നമ്മുടെ chempaneerpoovuവില് എല്ലാവർക്കും ഒരു പൊങ്കൽ ആഘോഷത്തിന്റെ നിറവിലാണ് എല്ലാവരും. പൊങ്കൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രോദയത്തിലുള്ള എല്ലാവരും തന്നെ തന്റെ അച്ഛമ്മയുടെ വീട്ടിലോട്ട്, കലാവതിയുടെ വീട്ടിലോട്ട് എത്തിയിരിക്കുവാണ്. കലാവതി എന്ന് പറയുമ്പോൾ ചന്ദ്രമതിയെ പോലും മുൾമുനയിൽ നിർത്താനായിട്ട് കെൽപ്പുള്ള ഒരാളാണ്. നമ്മുടെ അച്ഛമ്മയുടെ അടുത്ത് കല ഇത് ചന്ദ്രമതിയുടെ ഒരു വിളച്ചിലും എടുക്കാൻ പറ്റത്തില്ല. അച്ഛമ്മ ചന്ദ്രമതിയെ പൊളിച്ചെടുക്കുമെന്ന് ഉറപ്പാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക? ശ്രുതിയുടെ കള്ളങ്ങൾ പുറത്താകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് ഇന്നത്തെ chempaneerpoovu എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി കലാവതി അച്ഛമ്മയുടെ വീട്ടിലോട്ട് എത്തിയിരിക്കുവാണ്. അപ്പൊ എല്ലാവരും വരുന്നത് കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ മുമ്പാണെങ്കിൽ അച്ഛമ്മ ആഗ്രഹിച്ചത് തന്റെ മകനും മക്കളും ഇപ്പോ സച്ചിയും സുധിയും ശ്രീകാന്തും രവീന്ദ്രനൊക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി വരുന്നതും ചന്ദ്രമതിയും രേവതിയും വർഷയും ശ്രുതിയൊക്കെ കൂടി ഒരുപാട് സന്തോഷത്തോടെ അവര് ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്നത് കാണാനാണ് അച്ഛമ്മ ആഗ്രഹിക്കുന്നത്. എന്നാൽ അച്ഛമ്മ കാണുമ്പോൾ ചന്ദ്രമതിയും രവീന്ദ്രനും കൂട്ടായിട്ട് വരുന്നു, സച്ചിയും രേവതിയും കൂട്ടായിട്ട് വരുന്നു, ശ്രുതിയും ശ്രീകാ ശ്രുതിയും സുധിയും പിന്നെ ശ്രീകാന്തും വർഷയും അങ്ങനെ അവർ പേരായിട്ട് വരുവാണ്. അപ്പോ അവർക്കിടയിൽ ഒരു സന്തോഷം കാണാനായിട്ട് ചന്ദ്ര അച്ഛമ്മയ്ക്ക് സാധിച്ചില്ല. എന്തായാലും അവർ വന്ന പാടെ തന്നെ സന്തോഷത്തോടു കൂടി അച്ഛമ്മ അവരെ അകത്തോട്ട് കയറ്റി ഓരോരുത്തരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് ചെറുതായിട്ട് മുറുമുറുപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും ചന്ദ്രമതിയോട് അച്ഛമ്മ സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി എന്തോ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളതുപോലെയാണ് ചന്ദ്രമതി അച്ഛമ്മയുടെ അടുത്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ അച്ഛമ്മയുടെ സുഹൃത്തുക്കളായ വീടിനടുത്തുള്ള കുറച്ചുപേര് വന്നു സംസാരിച്ചു. സച്ചിയും രേവതിയും ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചു. രേവതി സച്ചിയുടെ ജീവിതത്തിൽ വന്നത് ഒരുപാട് ഒരു രാജ്ഞിയെ പോലെ വന്നത് എന്തുകൊണ്ടും നല്ലതാണ്. രേവതി സച്ചി അത്രത്തോളം നല്ലതുപോലെ നോക്കും, നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ സച്ചിയും രേവതിയും ആ വീട്ടിലുള്ള എല്ലാവർക്കും, ആ നാട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. സച്ചി ആ വീട്ടിലാണ് ജനിച്ചു വളർന്നത്. ചന്ദ്രമതി സച്ചിയെ നോക്കാതെ ഇരുന്ന സമയത്ത് അവരത് അച്ഛമ്മയാണ് സച്ചിയെ നോക്കി വളർത്തിയത്. ആ ഒരു സന്തോഷവും ആ ഒരു ഇഷ്ടമൊക്കെ അച്ഛമ്മയ്ക്ക് സച്ചിയോടുമുണ്ട്, എല്ലാവർക്കും സച്ചിയോടുമുണ്ട്. പിന്നെ രേവതിയും എല്ലാവർക്കും അറിയാം. അപ്പൊ ശ്രുതി ചന്ദ്രമതിയോട് ചോദിക്കുവാണ്, രേവതിയും സച്ചി ഇവിടെ എല്ലാവർക്കും വലിയ കാര്യമാണല്ലേ എന്ന്. എന്നാൽ സച്ചി എല്ലാവരെയും മയക്കി വെച്ചിരിക്കുവാണെന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. പക്ഷേ സച്ചിയും രേവതി ഇങ്ങനെ പുകഴ്ത്തുന്നത് ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. വീട്ടിൽ വന്ന പാടെ തന്നെ എല്ലാവരും ഒത്ത് സന്തോഷത്തോടെ ഇരിക്കുന്നതിന് പകരം ശ്രുതി പറയുന്നത് എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, അപ്പൊ ഞാൻ പോയി കിടന്നോട്ടെ എന്നൊക്കെയാണ് ശ്രുതി പറയുന്നത്. അതിന്റെ ഇടയിൽ സുധിയെയും കുറ്റപ്പെടുത്തി, കണ്ടോ അച്ഛമ്മേ, അവൻ വന്നതിന് ശേഷം അച്ഛമ്മയുടെ വിശേഷങ്ങളൊന്നും അറിയാനായിട്ട് അവന് താല്പര്യമില്ല, അവൻ എപ്പോഴും അവന്റെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ സച്ചി സുധിയെ കളിയാക്കി. മഹേഷും വന്നിട്ടുണ്ട്. അപ്പൊ മഹേഷ് മഹേഷ് സച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് കാറിന്റെ കീതാ ഞാൻ വണ്ടി മാറ്റിയിടാം എന്ന് പറയുമ്പോൾ അച്ചമ്മ മഹേഷിനോട് പറയുവാണ്, എന്തായാലും മോൻ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി. മഹേഷ് അവരുടെ കൂടെ നിന്ന് ആ ഒരു ആഘോ ആ ഒരു പൊങ്കലൊക്കെ ആഘോഷിച്ചിട്ട് പോവാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും ഓരോ റൂമുകൾ കൊടുത്തു. എല്ലാവരും സന്തോഷത്തോടു കൂടി റൂമുകളിൽ പോയി. എന്നാൽ ഇത് ചന്ദ്രമതിയുടെ ആ ഒരു സംസാരവും പെരുമാറ്റവും ഒന്നും അച്ഛയ്ക്കും അച്ചമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം സച്ചി രേവതി ചായ ഇടാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയി. ഓരോ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷവും രേവതി ചായ കൊണ്ടുവന്നില്ലേ, രേവതി നീ എന്തെടുക്കുവാ അവിടെ, നിനക്ക് ചായ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നൂടെ, നീ ഇത്രയും ലേറ്റ് ആവുന്നത് എന്തിനാ, നീ എന്ത് പണിയെടുക്കുവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അധികാരത്തിന്റെ രീതിയിൽ ചന്ദ്രമതി സംസാരിക്കുവാണ്. അതൊന്നും അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോ രേവതി എന്നിട്ട് ചന്ദ്രമതി പോയതിന് പിന്നാലെ തന്നെ അച്ചമ്മ രവീന്ദ്രനോട് പറയുന്നുണ്ട്, ഇപ്പോഴും ഈ ഒരു ഇതിൽ ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല, എപ്പോഴും രേവതി ഒരു അടുക്കളക്കാരിയാക്കാനായിട്ടാണോ ചന്ദ്രമതി ശ്രമിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴും എപ്പോഴും അങ്ങനെയാണ് അമ്മേ, രേവതിയാണ് ഒരു അടുക്കളക്കാരിയായിട്ട് ആ വീട്ടിലുള്ള എല്ലാ ജോലികളും രേവതിയെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. വർഷയോ നമ്മുടെ ശ്രുതിയോ ഒരു ജോലിയും ചെയ്യുന്നില്ല, അവർ വലിയ വീട്ടിലെ കുട്ടികളല്ലേ, അപ്പൊ അവരെ കൊണ്ടൊരു ജോലി ചെയ്യിക്കാനായിട്ടും ചന്ദ്രമതി തയ്യാറല്ല. എപ്പോഴും ശ്രുതിയെ രേവതിയെ കൊണ്ടാണ് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അച്ചമ്മയ്ക്ക് മനസ്സിലായി ആ വീട്ടിലെ എല്ലാ ജോലികളും രേവതിയാണ് ചെയ്യുന്നത് എന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായി. പിന്നാലെ തന്നെ എന്തായാലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടിയിട്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് അച്ചമ്മ അങ്ങോട്ട് പോകുമ്പോഴാണ് വർഷയുടെ റൂമിൽ നിന്നും വർഷയും ശ്രീകാന്തും സംസാരിക്കുന്നത് കേട്ടത്. ശ്രീകാന്ത് വന്നപാടെ തന്നെ വർഷയ്ക്ക് ഒരുപാട് ഒരു ദേഷ്യവും ഒരുപാട് ഇറിറ്റേഷൻ പോലെയുള്ള ഒരു രീതിയിലാണ് വർഷ പെരുമാറുന്നത്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഈ ശ്രീകാന്ത് അല്ലേ പറഞ്ഞത് ഈ വീട്ടിൽ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടാകുമെന്ന്, പക്ഷേ റൂമാണെങ്കിലും ചെറുതും ബെഡാണെങ്കിലും ചെറുതും ജനലാണെങ്കിലും ചെറിയ ജനലാണ്, കാറ്റ് പോലും വരുന്നില്ല, തുറന്നിട്ടാൽ പോലും കാറ്റ് വരുന്നില്ല, മുഴുവൻ പൊടിയാണ്, എന്ത് റൂമാണ്, ബാത്റൂം ആണെങ്കിൽ എല്ലാവർക്കും കൂടി ഒരു ബാത്റൂം, അല്ലാതെ ഇത് സെപ്പറേറ്റ് ബാത്റൂം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വർഷം ഓരോ കുറ്റങ്ങളും കണ്ടുപിടിച്ച് കുറ്റം പറയാനായിട്ട് തുടങ്ങി. ഇതൊക്കെ കണ്ടപ്പോൾ അച്ചമ്മയ്ക്കും നല്ല ദേഷ്യം വന്നു. അച്ചമ്മ കതവ് തുറന്നിട്ട് വർഷയോട് പോയി പറഞ്ഞു, മുമ്പ് സിറ്റി ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെ സിറ്റിയും കാര്യങ്ങളൊക്കെ വന്നത്, അന്ന് ഗ്രാമങ്ങളായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഗ്രാമത്തിൽ ജീവിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ ഈ ഗ്രാമത്തിൽ നിന്നും നേരെ സിറ്റിയിലോട്ട് വരുമ്പോൾ എനിക്ക് അവിടെ ഒട്ടും ഇഷ്ടപ്പെടാറില്ല, നിങ്ങളെ കൂടെ താമസിക്കുന്നതും എനിക്ക് ഇഷ്ടപ്പെടാറില്ല, കാരണം സിറ്റി ആയതുകൊണ്ട്. പക്ഷെ എന്നിട്ടും ഞാൻ അവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് എൻ്റെ മക്കളോടും മരുമക്കളോടും പേരക്കുട്ടികളോടും ഒക്കെ ആയിട്ട് എനിക്ക് നിൽക്കാനായിട്ട് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നീ കുറച്ച് ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ അച്ഛമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അച്ഛമ്മ പോയതിനു പിന്നാലെ തന്നെ ശ്രീകാന്തും പറയുന്നുണ്ട്, വർഷേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് വർഷേ, നീ ഇവിടെ നിൽക്ക്, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കാമല്ലോ, എന്തായാലും ഞാൻ നാലഞ്ച് ദിവസം നിൽക്കും, എന്നിട്ട് ശരിയായില്ലെങ്കിൽ ഞാൻ അങ്ങ് പോകും എന്നൊക്കെയുള്ള ഒരു രീതിയിൽ വർഷ സംസാരിച്ചു. അപ്പൊ അകത്താണെങ്കിൽ റേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വർഷ പുറത്തോട്ട് പോയി. അപ്പോൾ ഓരോ സമയം രേവതി അതുണ്ടാക്ക് രേവതി, രേവതി ഇതുണ്ടാക്ക് രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ ഓർഡർ ഇടുവാണ് ചന്ദ്രമതി ചെയ്യുന്നത്. എന്നിട്ട് വർഷ നേരെ ശ്രുതിയോട് പോയി സംസാരിച്ചു. എന്നിട്ട് ശ്രുതി, നിന്റെ ഇളയച്ചൻ എപ്പോ വരും, ഇളയച്ചൻ ചായ കുടിക്കുമോ കോഫി കുടിക്കുമോ എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുവാണ്. അപ്പോ രേവതിയെ വിളിച്ചിട്ട് രേവതി കോഫി എവിടെ കോഫി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൂവിയപ്പോ രേവതി കോഫി കൊണ്ട് കൊടുത്തു, കുടിച്ചു. എന്നിട്ട് രേത് ശ്രുതി, നിന്റെ ഇളയച്ചന് കോഫിയാണോ ഇഷ്ടം, ചായയാണോ ഇഷ്ടം, പിന്നെ എന്ത് ഫുഡാണ് കഴിക്കുന്നത്, കരിമീൻ വേണോ ഇറച്ചി വേണോ, എന്ത്, അങ്ങനെ ഓരോന്നും തന്റെ ഇളയച്ചൻ എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചിട്ട് അതെല്ലാം രേവതിയോട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. ഇളയച്ചനെ എന്തെ അത് ചായയാണോ, ഞാൻ ഒരുപാട് നാളായില്ലേ ഇളയച്ചനെ കണ്ടിട്ടൊക്കെ, അപ്പൊ എന്താണ് ഇഷ്ടമെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ രേവതി നീ ഒരു കാര്യം ചെയ്യ്, ഇളനീര് പിന്നെ കോഫി ചായ എല്ലാം ഉണ്ടാക്കി വെയ്, പിന്നെ ഫുഡിന് കരിമീ കരിമീന് ബീഫ് ചിക്കൻ പിന്നെ വെജ് ഐറ്റംസ് എല്ലാം നീ ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ഒരു ഹോട്ടലിൽ നമ്മൾ പോയി ഓർഡർ കൊടുക്കുന്ന രീതിയിലാണ് ചന്ദ്രമതി രേവതിയുടെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇതെല്ലാം അച്ചമ്മ ഇങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ തന്നെ ചോദിച്ചു, അതെന്താ നിനക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ, എല്ലാ രേവതിയോട് പറയുന്നത് എന്താ? അത് രേവതി നല്ല പാചകം ചെയ്യും അമ്മേ, അതുകൊണ്ടാണ് രേവതിയോട് പറയുന്നത് എന്ന് ചന്ദ്രമതി പറഞ്ഞു. പിന്നാലെ ചന്ദ്രമതി ശ്രുതിയെ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയി നിൽക്കുന്ന സമയത്ത് വർഷം വർഷം വന്നിട്ട് പറഞ്ഞു, അത് ആന്റി ഇവിടെ റേഞ്ച് ഇല്ലേ, അത് നമുക്ക് റോഡിലോട്ട് പോകാം, അപ്പോൾ റേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞ് വർഷയ്ക്കൊപ്പം പോകുന്നതിന് മുന്നേ തന്നെ welcome drink എന്തെങ്കിലും കൊടുക്കണ്ടേ, ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചു. രേവതി, ശ്രുതിയുടെ ഇളയച്ചന് welcome drink വേണം, അപ്പോൾ welcome drink എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ രേവതി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, സംഭാരം ഉണ്ടാക്കി വെക്കാം. സംഭാരമൊന്നും പറ്റത്തില്ല, സംഭാരം നിന്റെ അമ്മയ്ക്ക് നീ കൊണ്ടു കൊടുക്കുക, ശ്രുതിയുടെ അച്ഛന് ഇളയച്ചന് സംഭാരമൊന്നും പറ്റത്തില്ല, ഇളനീര് തന്നെ വേണം. ഈ ഈ സംസാരവും അച്ഛമ്മ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ രേവതിയുടെ അമ്മയെ പറഞ്ഞപ്പോൾ അച്ഛമ്മയ്ക്ക് പോലും സഹിച്ചില്ല. എന്നിട്ട് പറയുവാണ്, സംഭാരം നീ നിന്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്ക്, നീ ഇളനീര് വെട്ടി വെച്ചാൽ മതി. അമ്മയോട് പറഞ്ഞിട്ട് ഇവിടെ കരിക്ക് വെട്ടുന്ന ആരോടെങ്കിലും പറഞ്ഞിട്ട് കുറച്ച് ഇളനീര് അടത്തിടാനായിട്ട് പറയണം, അതെല്ലാം വെട്ടി ശരിയാക്കി വെക്കണം, ശ്രുതിയുടെ ഇളയച്ചൻ വന്നുടനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു വേലക്കാരിയോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് ചന്ദ്രമതി പുറത്തോട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വന്നു. വീണ്ടും വന്നതിന് ശേഷം അപ്പൊ ഇതെല്ലാം അച്ഛമ്മ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് രേവതിയോട് വന്ന് പറയുവാണ്, രേവതി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പൊ അച്ഛമ്മ വന്നിട്ട് മലക്കറിയെല്ലാം തരംതിരിച്ച് വെക്കാനായിട്ട് പറഞ്ഞു. അതെല്ലാം തരംതിരിച്ച് വെച്ചിരിക്കുന്നതിന്റെ ഇടയിൽ ചന്ദ്രമതി വന്നിട്ട് രേവതിയോട് പറയുവാണ്, രേവതി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പൊ ഭക്ഷണം എല്ലാ ഐറ്റംസും സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, തൈര്, അച്ചാറ്, തോരൻ, അവിയൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് പറഞ്ഞു. ഇത് എത്രയും നീ ഉണ്ടാക്കി വെക്കണം, അത് കൂടാതെ എന്തെങ്കിലും വേണമെങ്കിൽ അപ്പോൾ പറയാം എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ഓർഡർ ഇട്ടു. ഇതൊക്കെ കണ്ടപ്പോൾ അച്ഛമ്മയ്ക്ക് സഹിച്ചില്ല. അതെന്താ നിനക്കുണ്ടാക്കിയാല് നീ എന്തിനാ രേവതിയോട് എല്ലാ കാര്യങ്ങളും പറയുന്നത്? ഉടനെ ചന്ദ്രമതി പറഞ്ഞത്, അത് അമ്മേ രേവതി നല്ലപോലെ ഭക്ഷണം ഉണ്ടാക്കും, അപ്പൊ രേവതി ആണ് വീട്ടിലും എല്ലാം ഉണ്ടാക്കുന്നത്, അപ്പോൾ അവൾക്കാണ് എല്ലാം രുചിയോടുകൂടി ഉണ്ടാക്കാനായിട്ട് അവൾക്കാണ് ഇഷ്ടം, അവൾക്ക് അതാണ് താല്പര്യം, മാത്രമല്ല അവൾക്ക് അങ്ങനെ ചെയ്യാനേ അറിയാവൂ. മാത്രമല്ല ഇപ്പോ ഇപ്പോ വീട്ടില് പുതിയതായിട്ട് വരുന്ന മരുമകളല്ലേ അമ്മായിയമ്മയെ സഹായിക്കേണ്ടത്, അമ്മായിയമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് മരുമകളല്ലേ. അപ്പൊ പിന്നെ രേവതി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അച്ഛമ്മ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അപ്പോ നിന്റെ വീട്ടില് മരുമകളാണ് എല്ലാ ജോലിയും ചെയ്യേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിലെ മരുമകൾ ആരാ? നീ. അപ്പൊ നീ തന്നെ ഈ വീട്ടിലെ പാചകം എല്ലാം ചെയ്താൽ മതി. അതോടുകൂടി ചന്ദ്രമതിക്ക് ഇങ്ങനെ കിളി പോയ അവസ്ഥയിലായി. ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എന്തായിരിക്കും ചെയ്യാൻ പോകുക? അതമ്മേ അല്ല, നീ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇതുവരെ ഇതുവരെ നീ പറഞ്ഞ എല്ലാ ലിസ്റ്റിലോ എല്ലാ ലിസ്റ്റിലുള്ള ഭക്ഷണ സാധനങ്ങളും നീ ഇവിടെ ഉണ്ടാക്കിയിരിക്കണം. കൂട്ടിന് ശ്രുതിയെയും വർഷയും കൂടി വിളിച്ചു. എന്നിട്ട് അച്ഛമ്മ പറഞ്ഞത് പ്രകാരം ശ്രുതിയെയും വർഷമേ വർഷയും വിളിച്ചു. വിളിച്ചിട്ട് ചന്ദ്രമതിക്ക് കൂട്ടായിട്ട് നിങ്ങളിന്ന് പാചകം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, ഇത് അച്ഛമ്മേ ഞാൻ ചെയ്തോളാം. ഏയ് രേവതി ചെയ്യണ്ട, വർഷയും ശ്രുതിയും ചന്ദ്രമതിയും കൂടിയായിട്ട് ഭക്ഷണം എല്ലാം ഉണ്ടാക്കട്ടെ. ശ്രുതിക്ക് പാചകം അറിയാമോ എന്ന് ചോദിച്ചപ്പോ കുറച്ചറിയാം, അങ്ങനെയാണെങ്കിൽ ആ കുറച്ച് പാചകം അറിഞ്ഞാൽ മതി, ചന്ദ്രമതിയെ സഹായിച്ചാൽ മതി എന്ന് ചോദിച്ചു. എന്നാൽ വർഷയ്ക്കാണെങ്കിൽ ഒട്ടും അറിയത്തില്ല, ഞാൻ അടുക്കളയിൽ പോലും കയറാറില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ നിന്ന് പാചകം പഠിച്ചാൽ മതി, ഒരു പെൺകുട്ടിയാവുമ്പോ പാചകമെല്ലാം അറിഞ്ഞിരിക്കണമെന്ന് അച്ഛമ്മ പറയുകയും എന്നാൽ പെൺകുട്ടികൾ പെൺകുട്ടികൾ പാചകം അറിഞ്ഞിരിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധമെന്നാണ് അച്ഛമ്മയോട് വർഷ തിരിച്ചു ചോദിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ഇടയിൽ സംഭവിക്കുക? ഈ ഒരു പൊങ്കലോട് കൂടി പൊങ്കൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രോദയത്തിലെ എല്ലാവരും അച്ഛമ്മയുടെ അടുത്തെത്തി. ഇനി എന്തായാലും ചന്ദ്രമതിയുടെ കളികളൊന്നും അച്ഛമ്മയുടെ അടുത്ത് നടക്കത്തില്ല എന്ന് ഉറപ്പാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.